2025 ആരംഭിച്ചതിന് ശേഷം ഇതുവരെയുള്ള പ്രകടനം വിലയിരുത്തുമ്പോൾ നെഗറ്റീവ് റിട്ടേൺ നൽകിയ രണ്ട് ഓഹരികളെക്കുറിച്ച് മനസ്സിലാക്കാം. അതിലൊരു ഓഹരിക്ക് 6 അനലിസ്റ്റുകളാണ് ബൈ ശുപാർശ നൽകിയിരിക്കുന്നത്. ഇടിവിൽ തുടരുന്ന ഓഹരിക്ക് എന്തുകൊണ്ടാണ് മുന്നേറ്റം പ്രതീക്ഷിക്കുന്നത്? നമുക്ക് നോക്കാം. kalyan jewellers ആണ് ഇതിലാദ്യം. ഗ്ലോബൽ ബ്രോക്കറേജായ സിറ്റി ഓഹരിക്കിപ്പോൾ ബൈ ശുപാർശ നൽകിയിട്ടുണ്ട്. ഓഹരി 650 രൂപ വരെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കമ്പനിയുടെ ഡിമാൻഡ് ശക്തമായി തുടരുന്നു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. മാത്രമല്ല ഈ സാമ്പത്തിക വർഷം പുതിയതായി 90 സ്റ്റോറുകൾ ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. കമ്പനിയുടെ ഓൺലൈൻ ആമായ കാൻഡേറെ ഈ വർഷം ബ്രേക്ക് ഈവൺ ആകുമെന്നാണ് കരുതുന്നത്. ജ്വല്ലറി ട്രെൻഡ് നോക്കിയാൽ സ്റ്റഡഡ് ജ്വല്ലറി മിക്സ് സ്റ്റേബിളായി തുടരുമെന്നാണ് കരുതുന്നത്. നിലവിൽ ജ്വല്ലറി മാർക്കറ്റിൽ പ്രൈസിംഗ് സമ്മർദ്ദം നേരിടുന്നില്ല. സ്വർണ്ണവില ഉയരുമ്പോഴും ഡിമാൻഡ് സ്ഥിരമായി തുടരുന്നുണ്ട്. സെയിം സ്റ്റോർ സെയിൽസ് ഗ്രോത്ത് രേഖപ്പെടുത്തുമ്പോൾ കൂടുതൽ പുതിയ കസ്റ്റമേഴ്സാണ് പിന്തുണ നൽകുന്നത്. അതായത് കമ്പനിക്ക് കസ്റ്റമർ ബേസ് ഹെൽത്തിയായി നിലനിർത്താൻ സാധിക്കുന്നു. ഈ വർഷം 350 കോടി രൂപയുടെ ബാധ്യതകൾ തിരിച്ചടയ്ക്കാൻ കമ്പനി തീരുമാനിച്ചിട്ടുമുണ്ട്. ഇതെല്ലാം കമ്പനിയുടെ ബിസിനസ് ഒപ്പം വരുമാനം മെച്ചപ്പെടാൻ സഹായിക്കും. വിപണിയിൽ ജനുവരിയിലാണ് ഓഹരിയിൽ വലിയ ഇടിവ് കണ്ടത്. 35% ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഫെബ്രുവരിയിലെ 9% നഷ്ടവും ഓഹരിയിലുണ്ടായി. എന്നാൽ പിന്നീട് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നേട്ടം നിലനിർത്താൻ സാധിച്ചിരുന്നു. ജൂണിൽ ഇതുവരെ 9% ഇടിവും ഓഹരി പ്രകടമാക്കി. നിലവിൽ 500 രൂപയ്ക്ക് മുകളിലാണ് വ്യാപാരം ചെയ്യുന്നത്. ഗ്രാവിറ്റ ഇന്ത്യയാണ് മറ്റൊരു ഓഹരി. ഓഹരിയിൽ 37% മുന്നേറ്റമാണ് ബ്രോക്കറേജായ മോത്തിലാൽ ഒസ്വാൾ പ്രതീക്ഷിക്കുന്നത്. ബൈ ശുപാർശ നൽകുമ്പോൾ 2300 രൂപ വരെ എത്തുമെന്ന് കണക്കാക്കുന്നു. ഇനി വരും പാദങ്ങളിൽ ശക്തമായ ലാഭവളർച്ച കൈവരിക്കാൻ കമ്പനിക്ക് സാധിക്കുമെന്നാണ് മോത്തിലാൽ ഒസ്വാൾ വിലയിരുത്തുന്നത്. ഇന്ത്യയിലും വിദേശത്തുമായി വിവിധ റീസൈക്ലിംഗ് വെർട്ടിക്കൽസിൽ കമ്പനി ഉൽപാദനക്ഷമത ഉയർത്തിയിട്ടുണ്ട്. ഈ മാറ്റം മാർജിൻ ഉയർത്താൻ സഹായിക്കും. റബ്ബർ റീസൈക്ലിംഗ് പോലുള്ള വളർച്ചാ സാധ്യതയുള്ള പുതിയ സെഗ്മെന്റുകളിലേക്കും കമ്പനി ചുവടുവെച്ചിട്ടുണ്ട്. ഇത് പുതിയ വരുമാന സ്രോതസ്സാണ്. ഇന്ത്യയിലെ റീസൈക്ലിംഗ് സെക്ടറിൽ മുൻനിര കമ്പനിയാണ് ഗ്രാവിറ്റ. അതുകൊണ്ട് ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുന്ന വളർച്ച കമ്പനിക്കാണ് കൂടുതൽ ഗുണകരമാകുന്നത്. ഈ അടുത്ത എൻവയോൺമെന്റൽ കോമ്പൻസേഷനായി ബന്ധപ്പെട്ട റെഗുലേറ്ററി ചേഞ്ച് വന്നതും കമ്പനിക്ക് നേട്ടം നൽകും. ഇത് ഡൊമസ്റ്റിക് സ്ക്രാപ്പിന്റെ ലഭ്യത വർദ്ധിക്കുന്നതിന് സഹായിക്കും. ഗ്രാവിറ്റയുടെ പ്രധാന റോ മെറ്റീരിയലാണിത്. കഴിഞ്ഞ വർഷം ഡൊമസ്റ്റിക് സ്ക്രാപ്പ് സോഴ്സിംഗ് 60% വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് കണക്കിൽ വ്യക്തമാകുന്നത്. ഇത് ഇറക്കുമതിയിലുള്ള ആശ്രയം കുറയ്ക്കുന്നതിനും ചിലവ് ചുരുക്കുന്നതിനും കമ്പനിയെ സഹായിക്കും. സ്വാഭാവികമായും ഇത് കമ്പനിയുടെ വർക്കിംഗ് ക്യാപിറ്റൽ ഡേയ്സ് മെച്ചപ്പെടുത്തുന്നതിനും കാരണമാകും. ഇത് പ്രവർത്തനങ്ങളിൽ നിന്നുള്ള ക്യാഷ് ഫ്ലോ വർദ്ധിക്കുന്നതിലേക്കും നയിക്കും. ബൈ ശുപാർശ ലഭിച്ചതിനുള്ള മറ്റു കാരണങ്ങൾ കൂടി നോക്കാം. ലെഡ് ഇതര സെഗ്മെന്റിലേക്കുള്ള ശ്രദ്ധ മൂലം ബിസിനസ് വളരും. റബ്ബർ സെഗ്മെന്റിൽ അടുത്ത 3 മുതൽ 4 വർഷത്തിനുള്ളിൽ 70% CAGR വളർച്ച കൈവരിക്കുമെന്നാണ് കരുതുന്നത്. 2030ഓടെ ലെഡ് ഇതര വിഭാഗത്തിൽ 30% വരുമാനം കൈവരിക്കാനാണ് ശ്രമിക്കുന്നത്. മോത്തിലാൽ ഒസ്വാൾ കൂടാതെ 6 അനലിസ്റ്റുകൾ ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. ഈ മാസം 10% ഇടിവാണ് ഓഹരിയിലുണ്ടായത്. 1600 രൂപയ്ക്ക് മുകളിലാണ് ഓഹരി തുടരുന്നത്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ കനത്ത ഇടിവ് ഓഹരി നേരിട്ടു. മാർച്ച് മെയ് മാസങ്ങളിൽ നേരിയ നേട്ടം മാത്രമാണ് നൽകിയത്.
എങ്കിലും കമ്പനിയുടെ ലക്ഷ്യങ്ങൾ കൈവരിച്ചു പോകാൻ സാധിച്ചാൽ ഓഹരിയിലും അത് പ്രകടമാകുമെന്ന് ഇപ്പോൾ അനലിസ്റ്റുകൾ കരുതുന്നു.